വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
തുടർച്ചയായി രണ്ടാം തവണയും കൊപ്പം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന് കായകൽപം അവാർഡ്. സംസ്ഥാന സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളുടെ ഗുണനിലവാരം, ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ വിലയിരുത്തി പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ ആവിഷ്കരിച്ച കായകൽപം അവാർഡിന് സി എച്ച് സി തലത്തിൽ കമൻഡേഷൻ സമ്മാനത്തിനാണ് കൊപ്പം സാമൂഹികാരോഗ്യ കേന്ദ്രം തുടർച്ചയായി രണ്ടാം തവണയും അർഹമായത്.
ഈ വർഷത്തെ സംസ്ഥാന കായകൽപം പുരസ്കാരത്തിന് സാമൂഹ്യാരോഗ്യ കേന്ദ്രം കൊപ്പം കൊപ്പത്തിന് ലഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷവും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഈ വർഷവും കിട്ടിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ നിന്നും കൊപ്പം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന് മാത്രമാണ് ഈ വർഷം ഈ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അത് ആശുപത്രിയുടെ മാലിന്യ പരിപാലനം, അതുപോലെ തന്നെ ശുചിത്വം, വേസ്റ്റ് നിർ നിർമ്മാർജ്ജനം, ഈ അതുപോലെ രോഗികൾക്ക് ഉള്ള സൗകര്യങ്ങൾ, ഇരിപ്പിട സൗകര്യം, അതുപോലെ കുടിവെള്ള സൗകര്യം, അങ്ങനെയുള്ള പല ഏരിയകൾ അസസ് ചെയ്തിട്ടാണ് ഈ പുരസ്കാരത്തിന് പിന്നെ മാർക്കുകൾ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ അസസ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് മാസം മുമ്പാണ് അസസ്മെൻറ്റ് കഴിഞ്ഞത്. അതിൻ്റെ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകുന്നേരമാണ് വന്നത്. അപ്പോൾ നമ്മുടെ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിനും ആ പുരസ്കാരം, കായകൽപ പുരസ്കാരം കിട്ടിയിട്ടുണ്ട് എന്നുള്ള വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഒരു ലക്ഷം രൂപയാണ് കമൻഡേഷൻ പ്രൈസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു ലക്ഷം രൂപയാണ് അതിൻ്റെ പ്രൈസ് മണി. അപ്പോൾ അത് എന്നാണ് നമുക്കത് കിട്ടുക എന്നറിയില്ല. അപ്പോൾ അതിൻ്റെ ഡേറ്റ് പിന്നീട് ഒരു ദിവസം പ്രഖ്യാപിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തിലെ ടീം അംഗങ്ങളെല്ലാവരും അതുപോലെ തന്നെ ഇതിനുവേണ്ടി സഹായിച്ചിട്ടുള്ള വോളണ്ടിയേഴ്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത്, pattambi ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലാണ് നമ്മുടെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെയുള്ള നമ്മുടെ ബ്ലോക്ക് പ്രസിഡൻറ്റ്, വൈസ് പ്രസിഡൻറ്റ്, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡൻറ്റും മറ്റ് ഒരുപാട് പേര് ഇതിനുവേണ്ടി നമ്മൾക്ക് കൈമേയ് മറന്ന് സഹായിച്ചിട്ടുണ്ട്. വോളണ്ടിയേഴ്സും നാട്ടുകാരും എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി കൂടി പറയുന്നു.